വിഷ്ണുട്ടാ, എന്താ പ്രശ്നം?
ആ ചേട്ടാ.
നീ കുറെ നേരമല്ലേ ഫോൺ നോക്കി തപ്പണമെന്ന സംഭവം ഗൂഗിളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
ഏയ് ഇല്ല ചേട്ടാ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വരാൻ പോകുന്നേ. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി വരാൻ പോണേ. അപ്പൊ ഞാന് വൈഫിന് എന്തെങ്കിലും കൊടുക്കണ്ടെന്ന് വെച്ച് നോക്കിയാണ്.
അതാ നിന്റെ ടെൻഷൻ.
ആ നോക്കാണ്. അപ്പൊ ഇങ്ങനെ ഓരോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക ഓരോന്ന്.
Valentines Day കൊടുക്കാം അല്ലേ? ആ, നിന്റെ ഫസ്റ്റ് ഇയർ ആണല്ലോ അല്ലേ?
ആ, ഫസ്റ്റ് ഇയർ ആണ്.
അപ്പോ നീ എന്താ ഉദ്ദേശിക്കുന്നത്? എന്നിട്ടാ കൊടുക്കാനാ?
എന്തെങ്കിലും നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്.
എന്നൊരു ബെസ്റ്റ് ഗിഫ്റ്റ് നമ്മുടെ ലിയോസിനായിക്കോട്ടെ, ഡയമണ്ട് റിംഗ് കൊടുക്കാം.
അതിന് ഈ റേറ്റിലൊക്കെ കിട്ടുമോ ചേട്ടാ?
നിനക്ക് എത്ര ബഡ്ജറ്റ് ഉണ്ട്?
ഒരു 10,000-നുള്ളിലൊക്കെ കിട്ടുമോ ചേട്ടാ?
6000 7000-ത്തിന്റെ സെറ്റ് നമ്മുടെ കടയിൽ സൂപ്പർ സെറ്റ് ഡയമണ്ട് ഇരിക്കുമ്പോൾ എന്താ പ്രശ്നം? റിംഗ് ഉണ്ട്, സൂപ്പർ റിംഗ്.
അതെ അതെ ചേട്ടാ.
നമുക്ക് നോക്കാം. അപ്പൊ വിഷ്ണു, ഇത് ഞാൻ പറഞ്ഞ ഡയമണ്ട് റിങ്സിന്റെ കളക്ഷൻ. ഇത് വിഷ്ണുവിന് മാത്രമല്ല യൂസ് ആവുക.
ആ ശരി ചേട്ടാ.
ഇപ്പോൾ ഫെബ്രുവരി 14 Valentines Day ആഘോഷിക്കുന്ന കുറേ പേരുണ്ട്, കമിതാക്കളുണ്ട്, പാർട്ട്നേഴ്സ് ഉണ്ട്, സ്നേഹിക്കുന്നവർ തമ്മിൽ ആഘോഷിക്കുന്ന ഒരു ദിവസമാണല്ലോ Valentines Day.
ആ ഓക്കെ ചേട്ടാ.
സോ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ നമ്മുടെ ഈ വീഡിയോ. ഇതിൽ 6000 ബഡ്ജറ്റ് മുതൽ, I means above 6000 above ബഡ്ജറ്റിൽ വരുന്ന റിങ്സ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വിഷ്ണു നോക്ക്, വിഷ്ണു ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാ നോക്കി, വിഷ്ണു നോക്കി. ആ, അത് നന്നായത്.
ഇതൊക്കെ ആ റേറ്റിനാണോ വരുന്നത്?
ഇത് ഇതിന് ഏറ്റവും കുറഞ്ഞ റേഞ്ചിൽ വരുന്ന ഒരു ഡയമണ്ട് റിംഗ് ആണ്. 560 മില്ലി ഗ്രാംസ് വെയിറ്റും 1 സെന്റ് ഡയമണ്ട് ആണ് വരുന്നത് കേട്ടോ.
ആ
ഇത് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റാ വിഷ്ണു, ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ്.
ആ ചേട്ടാ.
ഇതിപ്പോ നീ കാണാൻ ചാൻസ് കുറവായിരിക്കും, because ഇത് ഫ്രഷ് അറിയില്ല.
അല്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇത്.
ആ,
ഞാനിത് പുതിയത് കയറിയത് കണ്ടിട്ടില്ല.
ഇത് ഈ വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ വരുത്തിച്ചിട്ടുള്ള ഒരു ഫ്രഷ് സ്റ്റോക്കാണ്. അതാണ് നീ ഇത് കാണാൻ ചാൻസ് കുറഞ്ഞ കേട്ടോ. അല്ലാണ്ട് ആ വിഷ്ണു ഇവിടെ കാര്യങ്ങൾ അറിയാത്ത ഒരാളല്ല. ഓക്കെ, അപ്പൊ ഇത് അങ്ങനത്തെ ഒരു റേഞ്ചിൽ വരണം. പിന്നെ വേറെ നോക്കി, ഇഷ്ടപ്പെട്ട് നോക്കി, ഏതാ നോക്കി പറഞ്ഞ, ഒറ്റയടിക്ക് നോക്കി പറഞ്ഞ കേട്ടോ.
നീ റിങ് ഇതായാലോ, ഇതൊക്കെ തന്നെ വരുന്നത് ചേട്ടാ?
സെയിം സെയിം അല്ല, ഇത് ഇത്തിരി കൂടി വെയിറ്റ് ഉണ്ട്.
അതെ അല്ലേ?
ഒരു 780 മില്ലി ഗോൾഡും 1 സെന്റ് ഡയമണ്ട്. ഡയമണ്ട്സ് ഒക്കെ 1 സെന്റ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. കാരണം ആ ബഡ്ജറ്റിൽ ഇറക്കിയിട്ടാണ് Valentine's Day.
ഇതൊക്കെ നമ്മള് സ്പെഷ്യൽ ആയിട്ട് ഇറക്കിയതാണ്. Valentines Day സ്പെഷ്യൽ ആയിട്ട് ഇറക്കിയതാണ്.
അതെ അതെ, കാരണം ലൈറ്റ് വെയിറ്റിൽ കുറഞ്ഞ ബഡ്ജറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
ആ,
അപ്പൊ ഇത് അങ്ങനത്തെ ഒരു ഇത് ഹാർട്ട് തന്നെയാണ്. മോസ്റ്റ് ഓഫ് എല്ലാം ഹാർട്ട് ഷേപ്പിലാണ് വരിക. ഇനി അതെ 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 അതെ.
എല്ലാം നല്ല ക്യൂട്ട്നെസ് ആയിട്ടുള്ളേ, നല്ല എല്ലാം നല്ല ഹാർട്ടും നല്ല
ഇതിപ്പോ നോക്കിയേ, സിംഗിൾ സ്റ്റോൺ പോലെ തോന്നിക്കുന്ന, സോളിറ്റയർ പോലെ തോന്നിക്കുന്ന ഡയമണ്ട് റിംഗ് ആണ്. ഇതിന്റെ വെയിറ്റ് ഓൾമോസ്റ്റ് ഒരു 1 ഗ്രാമും ഒരു 4-5 സെന്റ് ഡയമണ്ട്സേ വരുന്നുള്ളൂ.
ലൈറ്റ് വെയിറ്റ്.
അപ്പൊ ആ ഒരു 10,000 അല്ലെങ്കിൽ ഒരു 12,000 റേഞ്ചിലൊക്കെയാണ് ഇത് വരിക. അപ്പൊ 6,000 7,000 ഏത് ബഡ്ജറ്റുകാർക്കും നമ്മുടെ ലിയോ ഗോൾഡൻ ഡയമണ്ട്സിലെ വാലന്റൈൻസിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ടെന്നാണ് നമ്മളിത് അറിയിക്കുന്നത് കേട്ടോ.
അതെ, എല്ലാവർക്കും. അതെ അതെ. ഇതിപ്പോ നമ്മുടെ പ്രശ്നം ഇപ്പൊ ഒഴിവായി. ഇപ്പൊ ആൾക്കും ഹാപ്പി ആവും, എനിക്കും ഹാപ്പി ആയി.
സോൾവ് ആയില്ലേ? ഇപ്പൊ നിന്റെ പ്രശ്നം സോൾവ് ആയില്ലേ?
ഈ ലോ ബഡ്ജറ്റിൽ ഇത് കിട്ടിയല്ലോ, അതന്നെ ധാരാളം സമാധാനായി.
അതെ അതെ അതെ. പലർക്കും അറിയില്ല, പലർക്കും അറിയില്ല.
അതെ.
അതെ അതെ അതെ.
ഇപ്പോഴത്തെ റേറ്റിൽ വെച്ചിട്ട് ആർക്കും എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ അത് കാരണമാണ് ഞാനും പറയാൻ കാരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോഴത്തെ നമ്മുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇത്രയും മോഡലുകൾ നിങ്ങൾ വേറെ ഇനിയുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇനി നെക്ലസ് ഉണ്ടാ, നെക്ലസ് ഉണ്ട്, ചെറിയ തിൻ ചെയിൻ, അതായത് ഒരു അര ഗ്രാം 1 ഗ്രാം ചെയിൻ ലോക്കറ്റ്സുകൾ, അങ്ങനെ കുറെ കളക്ഷൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ അതെ അല്ലേ? അതെ അല്ലേ?
പിന്നെ പിന്നെ കുറെ വന്നിട്ട് Valentines Day സ്പെഷ്യൽ ആയിട്ട് കുറെ കളക്ഷൻ നമ്മൾ എത്തിച്ചിട്ടുണ്ട്, പുതിയതായിട്ട് എത്തിച്ചിട്ടുണ്ട്.
കുറെ വന്നിട്ടുണ്ടല്ലേ നമ്മുടെ കയ്യിൽ? ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് മാത്രല്ല, മറ്റുള്ളവർക്ക് ഇത് ഉപകരിക്കപ്പെടട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്.
അപ്പൊ അതൊക്കെ അതെ, ഓക്കെ,
അപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷനായിട്ട് ലിയോസ് ഗോൾഡ് വന്നിരിക്കുകയാണ്.
അതെ.
ലൈറ്റ് വെയിറ്റ് കളക്ഷനിൽ അത്രയും നല്ല ഭംഗിയുള്ള നല്ല സെലക്ഷനുകൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നീയായിട്ട് തന്നെ അവരെ ഇൻവൈറ്റ് ചെയ്ത് നമ്മുടെ ഷോപ്പിലേക്ക് എല്ലാവരും അടുത്തും വരാൻ വലിയ
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വരണം. ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾ കാണാതെ പോകരുത്. അത്രയും ലേറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത് കേട്ടോ.
അത്രയും നല്ല ലക്ഷണമാണ്.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.